നമസ്കാരം. മുതിർന്ന നേതാക്കളായ ജി സുധാകരന്റെയും ആയിഷ പോറ്റിയുടെയും സമകാലിക രാഷ്ട്രീയ നിലപാടുകളിൽ CPM-ൽ ചർച്ച സജീവം. അമ്പലപ്പുഴയിൽ ജി സുധാകരനും കൊട്ടാരക്കരയിൽ ആയിഷ പോറ്റിയും UDF സ്ഥാനാർത്ഥികളാകുമെന്ന പ്രചരണം കോൺഗ്രസ് കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. ഈ രണ്ടുപേരും അടുത്ത കാലത്ത് കോൺഗ്രസ് വേദികളിലെത്തിയിരുന്നു. പരസ്യമായി CPM വിരുദ്ധത രണ്ടുപേരും പറയുന്നില്ല. പാർട്ടി വിടുന്നില്ലെന്ന തരത്തിലാണ് സുധാകരനും ആയിഷ പോറ്റിയും എല്ലാം പ്രതികരണം നടത്തിയത്. അപ്പോഴും CPM-ന് സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രധാന നേതാക്കളെയും CPM ഗൗരവത്തിൽ നിരീക്ഷിക്കും. അതിനിടെ CPM-ഉമായി അകന്നു നിൽക്കുന്ന പല നേതാക്കളെയും കോൺഗ്രസ് നേതൃത്വം സമീപിക്കുന്നുണ്ട്. രണ്ട് ടൈം MLA പദവി നിഷേധത്തിൽ പിണങ്ങി നിൽക്കുന്നവരെയാണ് അടുപ്പിക്കാൻ നോക്കുന്നത്. CPIയിലും നിരവധി സമാന ചിന്താഗതിക്കാരുണ്ട്. ഇവർക്ക് വേണ്ടിയും കോൺഗ്രസ് വലവിരിക്കുന്നതായി CPM കണക്കുകൂട്ടുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ ആയിഷ പോറ്റി പങ്കെടുത്തതാണ് അഭ്യൂഹങ്ങളും ചർച്ചകളും സജീവമാക്കിയത്. അമ്പലപ്പുഴയും കൊട്ടാരക്കരയും CPM-ന്റെ ഉറച്ച നിയമസഭാ സീറ്റുകളായിട്ടാണ് പാർട്ടി പരിഗണിക്കുന്നത്. ഈ രണ്ടിടത്തും കോൺഗ്രസ് അട്ടിമറി ലക്ഷ്യമിടുന്നു. അതിനുവേണ്ടിയാണ് ആയിഷ പോറ്റിയെയും സുധാകരനെയും അടുപ്പിക്കാനുള്ള ശ്രമമെന്ന് CPM വിലയിരുത്തലുണ്ട്. കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്ന പ്രചാരണം ചിരിപ്പിക്കുന്നതാണെന്ന് മുൻ MLA Aisha Potti പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത പ്രചാരണമാണ് നടക്കുന്നത്. വിമർശനങ്ങൾ തന്നെ കൂടുതൽ ശക്തിയാക്കുന്നു. അധികാരമോഹമില്ല. പ്രസ്ഥാനം അവസരങ്ങൾ തന്നാലും ജനം വോട്ട് ചെയ്താലേ ആരും ജയിക്കുകയുള്ളൂ. നല്ലൊരു ദൈവവിശ്വാസിയാണ് താൻ. എന്നും ജപിക്കുകയും യോഗ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. വീട്ടിൽ തേവാരമുണ്ട്, അന്ധവിശ്വാസമില്ല. എന്റെ വാക്കുകൾ ഹൃദയത്തിൽ നിന്നുള്ളതാണ്. ചിരിച്ചാൽ ആത്മാർത്ഥതയോടെയാകണം. രാഷ്ട്രീയം ഏതായാലും നല്ലതിനെ നല്ലതെന്ന് പറയാൻ ഒരു പേടിയുമില്ല. വിമർശനങ്ങളെ ചിരിയോടെ നേരിടുന്നതിൽ ഉമ്മൻചാണ്ടി മാതൃകയാണ്. ഉമ്മൻചാണ്ടിയോടുള്ള ജനസ്നേഹം രാഷ്ട്രീയത്തിന് അതീതമാണ്. ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് കാട്ടിക്കൊടുത്തയാളാണ് അദ്ദേഹമെന്നും ആയിഷ പോറ്റി പറഞ്ഞു. പിതാവിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ആയിഷ പോറ്റിയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമിക്കുന്നതും കോൺഗ്രസിൽ അംഗത്വമെടുക്കുമെന്ന് പറയുന്നതും ക്രൂരതയാണെന്ന് ചടങ്ങിൽ സംസാരിച്ച ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞു. ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രവർത്തിച്ച ജനകീയ MLA ആണ് ആയിഷ പോറ്റിയെന്നും ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് മാത്രമാണ് എത്തിയതെന്നും ഉദ്ഘാടകനായ കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു. ഇതിനിടയിലും കോൺഗ്രസുമായി ആയിഷ പോറ്റി ഉറച്ച സൗഹൃദത്തിലെത്തിയെന്ന് തന്നെയാണ് CPM നിഗമനം. CPM-ൽ ഒരു റോളുമില്ലെന്ന് ആയിഷ പോറ്റി പറഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളെ ഗൗരവത്തിൽ തന്നെയാണ് CPM കാണുന്നത്. എന്നാൽ ആയിഷ പോറ്റിയുമായി CPM നേരിട്ട് ഒരു ചർച്ചയും നടത്തില്ല. ഇതിന് സമാനമാണ് ജി സുധാകരന്റെ കാര്യവും. CPM നേതൃത്വവുമായി തെറ്റി നിൽക്കുന്ന സുധാകരനും നേരത്തെ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. കോൺഗ്രസുകാർ സുധാകരനെ ഇപ്പോഴും പുകഴ്ത്തുന്നുമുണ്ട്. അടിയന്തരാവസ്ഥ വാർഷിക പരിപാടിയിൽ ക്ഷണിക്കാത്തതിൽ പരോക്ഷ വിമർശനവുമായി സുധാകരൻ രംഗത്ത് വരികയും ചെയ്തു. നേരിട്ട് അറിവില്ലാത്തവർ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് സുധാകരൻ പറഞ്ഞു. ചരിത്രം പഠിക്കാതെയാണ് പലരും പറയുന്നതെന്നും എല്ലാം ഓർക്കുന്നതാണ് മാനവ സംസ്കാരമെന്നും സുധാകരൻ പറഞ്ഞു. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് CPM നടത്തിയ പരിപാടിയിലേക്കും സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ആലപ്പുഴ CPM ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിലായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായ സുധാകരനെ ക്ഷണിക്കാതിരുന്നത്. സുധാകരന്റെ വീടിന് സമീപം തന്നെയാണ് പരിപാടി നടന്നത്. പാർട്ടിയിലെ ഒരു വിഭാഗം സുധാകരനെ പരിപാടിക്ക് ക്ഷണിക്കണം എന്ന അഭിപ്രായമുള്ളവരായിരുന്നു. എന്നാൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പരാമർശങ്ങളുടെയും മറ്റു പേരിലാണ് സുധാകരനെ ഒഴിവാക്കിയതെന്നാണ് വിലയിരുത്തൽ. VS അച്യുതാനന്ദന് 2011-ൽ തുടർഭരണം നിഷേധിച്ചത് യൂദാസുമാരാണെന്ന് g sudhakaran അടുത്തിടെ കുറ്റപ്പെടുത്തിയിരുന്നു. ഒരു വാരികയിൽ VSനെ പ്രകീർത്തിച്ചെഴുതിയ കവിതയിലാണ് അന്ന് പാർട്ടിക്കകത്ത് നടന്ന VS വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ച് കരുതാവുന്ന സൂചനയുള്ളത്. VS Pinarayi പോര് പാരമ്യത്തിലെത്തിയ സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ LDFന് 68 സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന VS വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്ന് അന്ന് ചർച്ചയുണ്ടായി. 3 സീറ്റ് കൂടി ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ VSന് വീണ്ടും മുഖ്യമന്ത്രിയാകാമായിരുന്നുവെന്നും യൂദാസുമാർ തീർത്ത പത്മവ്യൂഹത്തിലാണ് ആ മോഹം പൊലിഞ്ഞതെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. VSന്റെ പോരാട്ടങ്ങളെ വാഴ്ത്തുന്ന സുധാകരൻ സർക്കാരിന്റെ നവകേരള സംരംഭങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിരുന്നു. ഇതിനൊപ്പം പല ഒളിയമ്പും സുധാകരൻ ചെയ്തു. അപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുന്നതൊന്നും പറഞ്ഞിട്ടുമില്ല. പ്രായപരിധിയല്ല, ശേഷിയാണ് പ്രധാനം. അതുകൊണ്ടാണ് LDF വീണ്ടും പിണറായി മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞാൽ യോജിക്കുമെന്ന് സുധാകരൻ വിശദീകരിച്ചത്. പ്രായം കുറവാണ്, പക്ഷേ പാർട്ടി കാര്യം അറിയില്ലെന്ന് വന്നാൽ തീർന്നില്ലേ? വയ്യാത്തവർ ഒഴിഞ്ഞു കൊടുക്കണം, ശേഷിയുള്ളവരെ നിലനിർത്തണം. അത് മൂല്യബോധം കൂട്ടുകയുള്ളൂ. അല്ലെങ്കിൽ 75 കഴിയുന്ന ദിവസം തന്നെ പാർട്ടിയുടെ നേതൃപദവികളിൽ നിന്നും ഒഴിവാക്കുന്ന രീതി നടപ്പാക്കണമെന്നും സുധാകരൻ വിശദീകരിച്ചിരുന്നു.